കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. അരിക്കാഞ്ചിറയിൽ തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥിക്കും യുവതിക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. പരിക്കുപറ്റിയവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബുധനാഴ്ച രാവിലെ 9 മണിയോടെയാണ് വിദ്യാർത്ഥിക്കും യുവതിക്കും നേരെ ആക്രമണമുണ്ടായത്. അരിക്കാഞ്ചിറ സ്വദേശിനി ചെമ്പയിൽ ജമീല, മങ്ങാട്ട് ഹുവൈസ് എന്നിവരെയാണ് തെരുവുനായ ആക്രമിച്ചത്. ജമീല കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ പോയി തിരിച്ചു വരുന്നതിനിടെയാണ് അപകടമുണ്ടായത്.
ഇങ്ങനെ വെച്ചു, ആയിട്ട് വെച്ചു.
ഹുവൈസ് സമീപത്തെ കടയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ജമീലയ്ക്ക് ചെവിക്കും ഹുവൈസിന് കൈക്കുമാണ് കടിയേറ്റത്. പരിക്ക് പറ്റിയവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.